Hello.
Welcome back to my channel. അപ്പോൾ ഇന്ന് സ്കന്ദ ഷഷ്ടി രണ്ടാം ദിവസമാണ്. പുറത്ത് നല്ല മഴയും കാറ്റുമൊക്കെ ഉണ്ട്, ഭയങ്കര തണുപ്പുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഒരു മടിയും കാണിക്കരുതല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റു, കുളിച്ചു, ഫ്രഷായി ഭഗവാന് വിളക്കൊക്കെ കൊളുത്തി പൂവൊക്കെ തലേ ദിവസം പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അപ്പോൾ ആ പൂവൊക്കെ ഭഗവാന് വെച്ചിട്ടുണ്ട്. പിന്നീട് എന്തെന്ന് വെച്ചാൽ ഒരു വീഡിയോസ്, ലോങ് വീഡിയോസ് എങ്ങനെ ഇടണമെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഞാൻ പഠിച്ച് വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാൽ കൂടിയും ഞാൻ എനിക്കറിയാവുന്ന പഠിച്ച് വച്ചിട്ടുള്ളതൊക്കെ പോലെ അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അതിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻസായിട്ടൊക്കെ രേഖപ്പെടുത്തണം. എനിക്ക് നിങ്ങൾ നിങ്ങളൊക്കെ തരുന്ന ഓരോ അറിവുകളായിരിക്കും എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി തരുന്നത്, പ്രചോദനം തരുന്നതും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻസുകൾ രേഖപ്പെടുത്തുക. അങ്ങനെ ഭഗവാന്റെ ഗായത്രി മന്ത്രങ്ങളും സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രവും ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്ത ആ മൂന്ന് മന്ത്രങ്ങളും ഞാൻ ദിവസവും രാവിലെയും വൈകിട്ടും നൂറ്റിയെട്ട് തവണ ജപിക്കാറുണ്ട്. പിന്നെ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ജപിക്കാറുണ്ട്. പിന്നെ സ്കന്ദ ഷഷ്ടി കവചം ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും പ്ലേ ചെയ്ത് കേൾക്കാറുണ്ട്. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം നമ്മൾ കൂടാതെ എല്ലാവരും സ്കന്ദ ഷഷ്ടി വ്രതം എടുക്കുക, ആചരിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാന്റെ മുമ്പിൽ ഫസ്റ്റ് ദിവസം നമ്മൾ പ്രാർത്ഥിക്കുക നടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ട് ഈ ആറ് ദിവസം നമ്മൾ വ്രതമെടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ, ഇനി വരാൻ പോകുന്ന വർഷത്തെ, അടുത്ത വർഷത്തെ സ്കന്ദ ഷഷ്ടിക്ക് മുമ്പ് നമ്മുടെ ഈ ആഗ്രഹം, നമ്മൾ എന്താണോ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വ്രതമെടുത്തിട്ടുള്ളത് ആ ആഗ്രഹം ഉടനെ നടക്കുമെന്നാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് ഈ ആറ് ദിവസത്തെ വ്രതം കൊണ്ടിട്ട് തന്നെ അവരുടെ ആഗ്രഹം സഫലമാകുന്നതാണ്, സഫലമാക്കി കൊടുക്കുന്നതാണ് സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്ന മൂർത്തി തന്നെയാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന ദിവസങ്ങളിൽ മാത്രമേ ഭഗവാനെ പ്രാർത്ഥിക്കാൻ സാധിക്കുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് എല്ലാ ദിവസവും ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം, ഗായത്രി മന്ത്രങ്ങൾ ചൊല്ലാം, അങ്ങനെ എല്ലാ കവചങ്ങളും നമുക്ക് ചൊല്ലാവുന്നതാണ്. അങ്ങനെ നമ്മൾ രാവിലെ നാലര മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയ സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇന്നലത്തെ രാവിലത്തെയും ഇന്നലത്തെയൊക്കെ കാറ്റിലാണ് ആ ചെടികളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ നാലര മണിക്ക് നമ്മൾ നടക്കുകയാണ് അമ്പലത്തിലോട്ട് പോകാനായിട്ട്. ഇവിടുന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ നമ്മുടെ അമ്പലത്തിലോട്ട്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ നടന്നു പോവുകയാണ്, നടന്നാണ് പോകുന്നത്. ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ഫോണിൻ്റെ വെട്ടത്തിലാണ്, ഈ വീഡിയോ എടുക്കുന്ന ഫോണിൻ്റെ വെട്ടത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ കാറ്റും മഴയത്തും ഒക്കെ ലൈറ്റൊക്കെ എവിടെയൊക്കെയോ കറണ്ടൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് വെട്ടം കാണുന്ന അവിടെ ഒരു ചെറിയൊരു കോവിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലൈറ്റ് സ്റ്റോപ്പ് ആവുകയാണ്, പോസ്റ്റിലെ വെട്ടം സ്റ്റോപ്പ് ആവുകയാണ്. ഈ കാണുന്ന പോസ്റ്റിൻ്റെ വെട്ടം വരെയുള്ളൂ ലൈറ്റ്. പിന്നെ ഇനി നമുക്ക് ഫോണിൻ്റെ വെട്ടത്തിലാണ് പോവാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലെത്തി പ്രാ അപ്പോൾ അമ്പലത്തിലെത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇത് കാണുന്നത്. കാണുന്നത് വെച്ചാൽ അമ്പലത്തിനകത്ത് വെച്ചിങ്ങനെ വീഡിയോസ് ഒന്നും അലൗഡല്ല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഓഫ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ അമ്പലത്തിലെത്തി പ്രാർത്ഥനയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനതിൻ്റെ കാര്യം വിട്ടുപോയി. പിന്നെ അമ്പലത്തിൽ രാവിലത്തെ പൂജയൊക്കെയാണ് കഴിപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാന് തുളസി തീർത്ഥവും പിന്നെ ഭഗവാന് വെള്ളവും പനിനീരും കുങ്കുമാർച്ചന അങ്ങനെയെല്ലാം കുങ്കുമം അങ്ങനെ പാല് എല്ലാം ഭസ്മം എല്ലാം കൊണ്ടിട്ട് തന്നെ ഭഗവാന് ഇങ്ങനെ അഭിഷേകം ചെയ്യുന്നതാണ് ഈ ടൈമിൽ. അങ്ങനെ ഭഗവാന്റെ അഭിഷേകങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച ശേഷം ഭഗവാന് ആറ് വലത്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്നത് ഒരു കുഞ്ഞു ബാലമുരുകൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ആറ് മുഖമാണ് ഇവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ആറ് പ്രാവശ്യമാണ് ഭഗവാനെ വലം വെച്ച് തൊഴുന്നത്. പിന്നെ അകത്ത് ഒരു കുഞ്ഞു ഗണപതിയുണ്ട്, ഗണപതിയെയും വലം വെച്ച് തൊഴുന്നുണ്ട്. പിന്നെ ഉള്ളത് മഹാദേവനാണ്. മഹാദേവൻ്റെ ലിംഗരൂപമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ മഹാദേവനെയും കണ്ട് പ്രാർത്ഥിച്ചു. പിന്നീട് സുബ്രഹ്മണ്യ സ്വാമീനെ ആറ് വലത്തിട്ട് തൊഴുത ശേഷം പൂജ തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ നട തുറക്കാറായിട്ടുണ്ട്. നമ്മൾ ആറ് വലത്തിട്ട് തൊഴുത് വരുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് നിന്ന സ്ഥലം നമുക്ക് മിസ്സായി പോകും. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും തിരക്കുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഷഷ്ടി വ്രതം എടുക്കുന്നത് കൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആ സ്ഥലം തന്നെ നമുക്ക് കിട്ടണമെന്നില്ല. അഭിഷേകം ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സ്ഥലം നമുക്ക് തന്നെ കിട്ടണമെന്നില്ല. അങ്ങനെ ഭഗവാനെ എണീച്ച് ഒരുക്കിയ ശേഷം ഭഗവാനെ ഭക്തജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുണ്ട്. ഭഗവാൻ നല്ല സുന്ദരനായിരുന്നു. ഭഗവാന് ഉടയാടയും ഒരു ചെറിയൊരു കുഞ്ഞു കിരീടവും നാരങ്ങാമാല, താമരമാല, തുളസിമാല, ചെമ്പനീർ എല്ലാം കൊണ്ടിട്ടും കൂട്ടിയിട്ടൊരു മാല. ഭഗവാൻ ഭയങ്കര സുന്ദരനായിരുന്നു കാണാനായിട്ട്. പ്രത്യേകിച്ച് മുഖത്ത് ചാർത്തൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ആ കല്ലിൽ കൊത്തിവെച്ച രൂപം തന്നെയാണ്. പിന്നെ രണ്ട് ചെവിയിലായിട്ട് കുങ്കുമവും ചന്ദനത്തിൽ കുങ്കുമവും തൊട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നെറ്റിയിൽ ചന്ദനവും കുങ്കുമവും തൊട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നെഞ്ചിലും മൂന്ന് ഡോട്ടായിട്ട് ചന്ദനവും അതിന് മുകളിൽ കുങ്കുമവും തൊട്ടിട്ടുണ്ടായിരുന്നു. ഭഗവാൻ നല്ല സുന്ദരനായിരുന്നു. എല്ലാവരെയും കണ്ണു നിറയെ കണ്ട് ഭഗവാൻ നോക്കി പുഞ്ചിരിക്കുന്ന ഒരു രൂപമായിരുന്നു. കുഞ്ഞു മുരുകനാണ്, ബാലമുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അത്രയ്ക്കും ഭംഗിയായിട്ട് കണ്ടു. പിന്നെ ഭഗവാനെ ഉഴിഞ്ഞ ആരതിയും നമ്മൾ തൊട്ട് തൊഴുതായിരുന്നു. പിന്നെ ഈ കാണുന്നത് ഭഗവാന്റെ തീർത്ഥം സേവിക്കാനും പിന്നെ ചന്ദനം വാങ്ങിക്കാനുള്ള തിക്കും തിരക്കുമാണ്. ഭയങ്കര തിരക്കായിരുന്നു. അമ്മയാണ് ചന്ദനം തൊടുന്നത്. അങ്ങനെ ഭഗവാന് ഭഗവാന്റെ തീർത്ഥം സേവിച്ചു, ഭഗവാന്റെ ചന്ദനവും വാങ്ങി. പിന്നീട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോയി. അതിന് ഉച്ചവരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഉച്ചയ്ക്ക് വന്നിട്ട് പച്ചരിച്ചോറും ചമ്മന്തിയും കഴിച്ചു. ഉച്ചയ്ക്ക് പച്ചരിച്ചോറും നമ്മൾ ചമ്മന്തി എന്ന് പറയുമ്പോൾ ഉള്ളിയും പുളിയും ഒന്നും ഇടാതെ വേണം അരയ്ക്കാനായിട്ട്. തേങ്ങയും ജസ്റ്റ് മുളക് പൊടിയും മാത്രം ഇട്ടിട്ടാണ് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. ഈവനിങ്ങും കുളിച്ച് ഫ്രഷായി ഭഗവാന് വിളക്കൊക്കെ കൊളുത്തി പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഈവനിങ് അമ്പലത്തിൽ പോയില്ല, രാവിലെ മാത്രമാണ് അമ്പലത്തിൽ പോകുന്നത്. ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അതിനുശേഷം ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കവചമൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കവചം ഞാൻ ഫോണിലും കൂടി ഒന്ന് ഒരു പ്രാവശ്യം പ്ലേ ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നൈറ്റിൽ നമ്മൾ കഴിക്കുന്നത് ഗോതമ്പിൻ്റെ ആഹാരമാണ് കഴിക്കുന്നത്. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ പയർ അവിച്ചിട്ട് കഴിക്കും. അപ്പോൾ ഇതാണ് സ്കന്ദ ഷഷ്ടി രണ്ടാം ദിവസത്തിലെ എൻ്റെ വിശേഷം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് കമൻസായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ tata, bye bye, thanks for watching.
See you.